ഹായ് എല്ലാവർക്കും നമസ്കാരം ഇന്ന് നമ്മുടെ തലമുറയെ കുറിച്ച് അതായത് നമ്മുടെ മക്കളെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കരുണ മൈനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഒരു കാർ ആക്സിഡന്റും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ പത്രത്തിലൂടെയും വാർത്തകളിലൂടെ ഒക്കെ വായിക്കുകയും കാണുകയൊക്കെ ചെയ്തതാണ് ഇപ്പൊ അത് എന്തുകൊണ്ടാണ് ആ ഒരു വാർത്തയെ കുറിച്ച് അല്ലെങ്കിൽ ആ വാർത്ത ഇത്രയും ഇമ്പോർട്ടന്റ് ആയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം കാരണം ഒരു സാധാരണ റോഡ് ആക്സിഡന്റ് മാത്രം ആയിരുന്നില്ല അത് മനഃപൂർവ്വമായിട്ട് അതായത് ഒരു മനുഷ്യജീവൻ രക്ഷിക്കാമായിരുന്നിട്ടും ആ ഒരു മനുഷ്യജീവന് യാതൊരു വിലയിൽ കൊടുക്കാതെ ആ ആ ഒരു ആളിന്റെ ഒരു വ്യക്തിയുടെ അതായത് കുഞ്ഞുമോൾ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ശരീരത്തിലൂടെ വണ്ടിയുടെ ചക്രങ്ങൾ കയറ്റി ഇറക്കി രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ത്വ ത്വരയില് ഇങ്ങനെ ചെയ്തതാണെന്ന് നമ്മൾ എല്ലാവരും വായിച്ചതും കണ്ടതും ഒക്കെയാണ് അപ്പൊ എന്താണ് അതിനകത്ത് ശരിക്കും സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് ആ അങ്ങനെയൊക്കെ ചെയ്തതിന്റെ കാരണമൊന്നും നമ്മൾ കണ്ടു വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അപ്പൊ അത് ഈ വാർത്ത നമ്മൾ കണ്ടതാണ് വാർത്ത വായിച്ചതും മാധ്യമങ്ങളിലൂടെ എല്ലാം നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു വാർത്തയായി മാറിയതാണ് കേരളം മുഴുവനും അപ്പൊ ഇതിനകത്ത് അത് രണ്ട് വ്യക്തികളാണ് ഒന്ന് അജ്മൽ എന്ന് പറയുന്ന ഒരു കാർ ഓടിച്ചിരുന്ന വ്യക്തിയും അദ്ദേഹത്തോടൊപ്പം ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു ഡോക്ടറും ഇവർ രണ്ടുപേരും ആയിരുന്നു വാഹനം ഓടിച്ചുകൊണ്ടിരുന്നത് ഓടിച്ചതെന്നും ഇവര് രണ്ടുപേരും നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നെന്നും ഒക്കെയാണ് നമ്മൾ കണ്ടത് അപ്പൊ ഈ കുഞ്ഞുമോൾ എന്ന് പറയുന്ന ലേഡിയെ ഇടിച്ച് ഇട്ടിട്ട് ആ ആ ആളിന്റെ ശരീരത്തിലൂടെ വണ്ടി കയറി ഇറങ്ങി അതായത് കാറ് കയറ്റി ഇറക്കി അവർ രക്ഷപെട്ടു പോവുകയാണ് ചെയ്തത് അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു സാധാരണ ഏതൊരു വ്യക്തിയാണെങ്കിലും ആ ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ ഒന്നുകിൽ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുമായിരിക്കും കാരണം ചിലർ കൊണ്ട് അല്ലെങ്കിൽ നാട്ടുകാർ കൈകിയേറ്റം ചെയ്യുവോ പേടി കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നതൊക്കെ ഉണ്ട് പക്ഷെ ഇങ്ങനെ ഒരാളുടെ ശരീരത്തിലൂടെ ഒക്കെ അയറ്റി ഇറക്കി രക്ഷപ്പെട്ടു പോവാന്ന് പറഞ്ഞാൽ അതിപ്പോ ആ മുന്നിലുള്ള ആളിനെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് രക്ഷപ്പെട്ടാൽ മതി എന്നൊരു ചിന്ത അതാണ് നമ്മളെല്ലാം ചിന്തിപ്പിച്ചതും ആ വാർത്ത ഇത്രമാത്രം ഏർ പ്രചാരം അല്ലെങ്കിൽ ഇത്രയ്ക്കും കുപ്രസിദ്ധി നേടിക്കൊടുത്തതെന്ന് നമുക്കറിയാം ഏഹ് ഒരു അപകടം ഉണ്ടാകുമ്പോൾ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കും പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു ഇവര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട് രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വാർത്തകളിൽ നമ്മൾ കണ്ടത് ഇപ്പൊ ഈ അപ്പൊ ഇതിന് രണ്ട് കാരണങ്ങളാണ് അവർ രക്ഷപ്പെട്ടു പോകുന്നെങ്കിൽ ഈ വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം കൂടെ ഓടി വന്നോ അല്ലെങ്കിൽ ഇവരെ കയ്യേറ്റം ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ട് വണ്ടി നിർത്തിയില്ലെന്നും അല്ലെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടാണ് വണ്ടി നിർത്താതെ പോയതെന്നും പക്ഷെ വണ്ടി നിർത്താതെ അവർ ഓടിച്ചു പോകുമെന്ന് മാത്രം അല്ലെങ്കിൽ നമുക്ക് അത്രയും അത്രയും ഒരു ഇത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു പക്ഷെ ഇത് വൺ ഇവർക്ക് അവരുടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സ്വന്തം ശരീരം രക്ഷിക്കാൻ വേണ്ടി ഇവര് എന്താണ് ചെയ്തതെന്നാണ് ഈ വാർത്തയെ ഇത്രത്തോളം പ്രാധാന്യമുള്ളതാക്കി തീർക്കുന്നത് അപ്പൊ നമ്മൾ അതിനകത്തുനിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട് കേട്ട ഒരു കാര്യമുണ്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ശരിയാണ് മദ്യപ്പിച്ചിട്ടുണ്ടായിരുന്നു എങ്കിലും ഇവർക്ക് ആ ഒരു കാര്യത്തിൽ നല്ല ബോധം ഉണ്ടായിരുന്നു ഈ വണ്ടി നിർത്തിയാൽ ഞങ്ങളെ ആളുകൾ നാളുകളുകൾ കയ്യേറ്റം ചെയ്യുമോ അല്ലെങ്കിൽ ഞങ്ങൾ കുടിച്ചിട്ടുള്ളത് കൊണ്ട് പോലീസ് പിടിച്ചാൽ പ്രശ്നം ആകുമോ എന്ന് അപ്പൊ ഈ രണ്ടും അവനവന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു അതൊക്കെ നല്ല ബോധത്തോടു കൂടി തന്നെയാണ് അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും വാഹനം ഓടിക്കുന്നത് ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഈ വാർത്തയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എത്ര മദ്യപിച്ചിരുന്നാലും അവനവന്റെ സുരക്ഷയെക്കുറിച്ച് അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ അവനവന്റെ ശരീരം രക്ഷിക്കണമെന്നും തടി രക്ഷിക്കണമെന്നും നമ്മൾ പറയുന്ന പോലെ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ക്രൂശിക്കാനും അല്ലെങ്കിൽ മറ്റൊരാളിന്റെ ജീവനിയോ ഒരു പുല്ല് വില പോലും കൊടുക്കാതെ ആ ആളിന്റെ ശരീരത്തിലൂടെ വണ്ടി കയറ്റി ഇറക്കി രക്ഷപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ക്രൂരത തന്നെയാണ് ആ ഒരു മൈൻഡാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഇവരുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഈ രണ്ടു പേരുടെയും ഇപ്പൊ ഒരാൾ ശരിയാണ് വാഹനം ഓടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടുതൽ കൂടുതലുണ്ടായ ഉള്ള ആൾക്ക് തടയാമായിരുന്നു അയ്യോ നമുക്ക് അങ്ങനെ ചെയ്യണ്ട അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പക്ഷെ ഈ ഈ അജ്മൽ അങ്ങനെ ചെയ്യില്ല ഈ ആളിന്റെ ശരീരത്തിലൂടെ ചിലപ്പോൾ വണ്ടി കയറ്റി ഇറക്കാതെ തന്നെ അത്രയും ഒരു ക്രൂരത ചെയ്യാൻ തയ്യാറാവില്ലായിരുന്നു അപ്പൊ ഇവര് രണ്ടുപേരുടെയും മൈൻഡ് രണ്ടു പേരുടെയും മൈൻഡ് എത്രമാത്രം ക്രൂരമായിരുന്നു എന്നാണ് നമ്മൾ ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാകുന്നത് അപ്പൊ ഈ എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും ക്രൂരതനായി ക്രൂരനായിത്തീരുന്നത് അല്ലെങ്കിൽ ഇത്രയും സ്വാർത്ഥനാകുന്നത് എന്തുകൊണ്ടാണ് ആർക്കെന്ത് സംഭവിച്ചാലും നമുക്കൊരു പ്രശ്നവും ഇല്ലെന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ നിയമങ്ങളാണ് കുറേയൊക്കെ ഇത്രയും ക്രൂരത മനുഷ്യർക്ക് ചെയ്യാനുള്ള തൻ്റെ ഉണ്ടാക്കി കൊടുക്കുന്നത് കാരണം നമുക്കറിയാം ഇങ്ങനെയൊക്കെ ഒരു റോഡ് അപകടം ഉണ്ടായി അപ്പൊ ഈ റോഡ് അപകടം ഉണ്ടായെന്ന് പറയുമ്പോൾ സാധാരണ ഒരു അപകടം അല്ലെങ്കിൽ ഒരു വണ്ടിയുടെ ബ്രേക്ക് പോയതൊന്നുമല്ല മനഃപൂർവ്വം ഇവര് അപകടം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയതാണ് കാരണം നിയമങ്ങൾ പാലിക്കാതെയുള്ള ഡ്രൈവിംഗ് ഇപ്പൊ നമുക്കറിയാം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തെറ്റാണ് അങ്ങനെ ഓടിക്കാൻ പാടില്ലാത്തതാണ് അപ്പൊ മദ്യപിച്ച് വാഹനം ഓടിക്കുക മൊബൈൽ ഫോൺ ഉപയോഗിക്കുക ഇങ്ങനെയുള്ള അപകടങ്ങളും ഇങ്ങനെയുള്ള കാരണങ്ങളൊ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ അപ്പൊ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാലും അതിനെ നോർമൽ ആയിട്ട് സാധാരണ റോഡ് അപകടമായിട്ട് മാത്രം കണക്കാക്കുന്ന ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ട് അതുകൊണ്ടാണ് ആളുകൾക്ക് കൂടുതലും എന്തൊക്കെ തോന്നിവാസം കാണിക്കാവുന്നെങ്കിലും ഒരു ധൈര്യം ഉണ്ടാകുന്നത് പക്ഷെ നിയമങ്ങൾ വെച്ച് കുറച്ചുകൂടി ടൈറ്റ് ആയി കുറച്ചുകൂടി സുതാര്യം അതായത് നല്ല സമയത്ത് ഇതിന് നടപടികൾ ഉണ്ടാകുന്നതും ഒരു പരിധിവരെ നമുക്കറിയാം ഈ ഇത്രയും ഇത്രക്കും ക്രൂ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യന് ഒരു ഭയം ഉണ്ടാകും ഇതിപ്പോ നിയമങ്ങൾ ഒരു കുറച്ച് ഒരു പരിധിവരെ ആളുകൾക്ക് അറിയാം ഇങ്ങനെയുള്ള കേസുകൾ ഉണ്ടായാലും ഇതിന് വലിയ നടപടികളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല അല്ലെങ്കിൽ കൂടി പോയാൽ കുറച്ച് നാള് കേസ് നടക്കും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു കേസ് നടക്കുന്നത് വർഷങ്ങളോളമാണ് പിന്നെ ഇനി വർഷങ്ങളോളം ഈ കേസ് നടത്തി അത് കഴിഞ്ഞിട്ട് ശിക്ഷ കിട്ടിയാലും ജയിലിൽ പോയി കിടന്നാലും ജയിലിൽ നല്ല സുഖമാണ് നല്ല സുഖ ഭക്ഷണം ആ സുഖവാസം പിന്നെന്താണ് ശിക്ഷ എന്താണ് ഇതിനകത്ത് ഇവർ പുറലോകം കാണുന്നില്ല പുറത്തുള്ള ആളുകളുമായിട്ട് സഹകരിക്കുന്നില്ലെന്നല്ലേ വന്നത് മാത്രമല്ലേ ഉള്ളൂ അല്ലാതെ ജയിലിൽ പോയി കിടന്നാലും എന്ത് ശിക്ഷയാണ് കിട്ടുന്നത് അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട് സമയാസമയത്ത് ഭക്ഷണം സകല സൗകര്യങ്ങളും എല്ലാ പിന്നെ ജയിലിലും കിട്ടുന്നുണ്ട് പിന്നെ എന്താ നല്ല മൃഷ്ടാന ഭോജനം കിട്ടുന്ന ജയിലിൽ കിട്ടുമ്പോ പിന്നെ ആളുകൾക്ക് പിന്നെ ജയിലിൽ പോയി കിടക്കാൻ പേടിയുണ്ടാവുമോ ഈ അവസ്ഥകളൊക്കെ മാറ്റം വരണം പിന്നെ വേ ഇനി വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ശരിക്കും ഞാൻ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അപ്പൊ ഇങ്ങനെ ഈ അജ്മൽ എന്നും അല്ലെങ്കിൽ ശ്രീകുട്ടി എന്ന ഈ രണ്ട് വ്യക്തികളുടെ മാനസിക നില ഇത്രയും ക്രൂരമാകാനുള്ള കാരണമാര എന്താണ് അല്ലെങ്കിൽ ഇതിനൊക്കെ ഉത്തരവാദി ആരാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇത്രയും ക്രൂരമായി ആ മനസ്സിനുടമകളാക്കി നമ്മുടെ മക്കളെ മാറ്റുന്ന ആരാണെന്ന് ഞാൻ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു അതാണ് ശരിക്കും നമ്മുടെ ഇന്നത്തെ ടോപ്പിക് അതായത് ഇത്രയും ക്രൂരമായിട്ട് ആളുകളെ അല്ലെ മക്കളെ ഇന്നത്തെ തലമുറയെ എങ്ങനെയാക്കി തീർക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മുടെ മാതാപിതാക്കൾക്കാണ് മാതാപിതാക്കൾ കാണുന്ന പറയുമ്പോൾ ഒരുപാട് പേർക്കൊന്നും ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് കാരണം ഈ തലമുറയെ എങ്ങനെയാക്കിയെടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദി നമ്മൾ മാതാപിതാക്കൾ തന്നെയാണ് കാരണം ഒന്നാമത്തേത് നമ്മൾ മക്കളെ നമ്മൾ ചെറുപ്പം തൊട്ടേ വഴക്കു പറയാതെ അവരോട് ദേഷ്യപ്പെടാനോ അനുവദിക്കാതെ അല്ലെങ്കിൽ അതിന് ഒരു ഒരു പരിധി വരെ ഒരു കാരണമുണ്ട് ഒരു വീട്ടിൽ ഒരു ഒരു കുട്ടിയോ അല്ലെങ്കിൽ രണ്ട് കുട്ടിയോ ഒക്കെ ഉണ്ടാവൂടും അപ്പൊ ഇവരെ വഴക്ക് പറയാതെ മാക്സിമം നമ്മളിൽ ലാളിച്ചും സ്നേഹിച്ചും ഒക്കെ കൊണ്ടു നടന്നിട്ട് അവരോട് വഴക്ക് പറയുന്നത് അപ്പൊ അപ്പനോ ഒരു വീട്ടിൽ തന്നെ അപ്പൻ മക്കളെ വഴക്ക് പറഞ്ഞാൽ അമ്മ അതിന്റെ ഇടയ്ക്ക് ചാടി വീഴും അമ്മ വഴക്ക് പറഞ്ഞാൽ അപ്പൻ അപ്പന്മാൻ്റെ ഇടയ്ക്ക് ചാടി വീഴും അങ്ങനെ പരസ്പരം ഈ മക്കൾക്ക് വേണ്ടി പോലും അവരെ വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥയിൽ അതായത് മക്കളെ വഴക്കു പറയാൻ പോലും രണ്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിക്കാറ് അപ്പൊ ഒരു കാര്യത്തിലും യാതൊരു കുറവുകളോ അല്ലെ കുറ്റങ്ങളോ ഒരു കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ അറിയാതെ നമ്മൾ വളർത്തിയെടുക്കുന്ന ഈ തലമുറ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നേ കാരണം അവർക്ക് ബന്ധങ്ങളുടെ വില എന്താന്നറിയില്ല കഷ്ടപ്പാടിന്റെ വില എന്താണെന്നറിയില്ല ഒരു കുടുംബത്തിന്റെ അധ്വാനത്തിന്റെ ഫലം അല്ല അധ്വാനിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവർക്ക് അറിയില്ല കാരണം അവരെ അധ്വാനിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയിക്കാതെ ആയിരിക്കും നമ്മൾ വളർത്തുന്നത് അപ്പഴ ഇപ്പ അപ്പനും അമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടാണേലും മക്കൾ ചോദിക്കുന്നത് എന്തും അവർ ആഗ്രഹിക്കുന്നത് എന്തും മേടിച്ചു കൊടുക്കും അല്ലെങ്കിൽ അവർക്ക് ഇത് എവിടെ നിന്ന് അല്ലെങ്കിൽ എത്ര കഷ്ടം അപ്പനും അമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് മക്കൾക്ക് നേടിക്കൊടുക്കുന്നത് എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യം പോലും അവർക്ക് വരുന്നില്ല അത്രയും കാര്യമായിട്ട് അത്രയും കൂടുതലായിട്ട് നമ്മൾ അതായത് നമ്മൾ നമ്മുടെ മക്കളെ അമിതമായി സ്നേഹിച്ച് അമിതമായിട്ട് ലാളിച്ച് വഷളാക്കിയാണ് വളർത്തുന്നത് ഇവർക്ക് പരസ്പരം ബന്ധങ്ങളുടെ വില എന്താണെന്ന് അറിയില്ല പിന്നെ ഇതിനകത്ത് വേറെ ഏറ്റവും വലിയൊരു കാര്യം കൂടിയുണ്ട് പണ്ടൊക്കെ നമ്മുടെ വീടുകൾ എന്ന് പറയുന്നത് കൂട്ടുകുടുംബങ്ങളായിരുന്നു ഒരു കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ ഒരുപാട് അംഗങ്ങൾ അംഗങ്ങളുണ്ടാവും വല്യച്ഛനും വല്യമ്മയും ആ മുത്തനും മുത്തശ്ശി അങ്ങനെ അച്ഛന്റെ ചേട്ടൻ അനിയൻ അവരുടെ ഭാര്യമാര് മക്കള് അങ്ങനെ ഒരു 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 കുറേ കുടുംബങ്ങൾ തന്നെ അതായത് ചെറിയ ഒരു ഒരു ചെറിയ എന്താ പറയുന്നെ ഒരുപാട് അംഗങ്ങളുള്ള ഒരു കുടുംബം എന്ന് പറയുമ്പോ ഇന്നത്തെ ഒരു ചെറിയ കുടുംബമായിട്ട് നമ്മളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കണം ഇന്ന ഒരു ചെറിയ കുടുംബം അതായത് അണുകുടുംബം എന്ന് നമ്മൾ പറയുമ്പോ അതിനകത്ത് അച്ഛനും അമ്മയും ഒന്നോ രണ്ടോ മക്കൾ മാത്രമേ കാണുകയുള്ളൂ അപ്പനും അമ്മയും രണ്ടുപേരും ജോലി ചെയ്യുന്നവരാവാം അല്ലെങ്കിൽ ഒരാൾ ജോലി ചെയ്യുന്നവരാവാം അവര് ജോലി ചെയ്യുന്നു ആ കിട്ടുന്ന കിട്ടുന്ന പണം കൊണ്ട് അവരുടെ മക്കളെ നന്നായിട്ട് ആവശ്യമുള്ളതൊക്കെ വാങ്ങി ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ വാങ്ങിച്ചുകൊടുത്ത് നല്ല ഏർ സുഖ സമൃദ്ധിയിൽ വളർത്തിക്കൊണ്ടുവരുന്നേ പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല നമുക്കറിയാം പഴയകാലത്ത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു അത് മാത്രമല്ല കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ ഒരുപാട് അംഗങ്ങളുണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കു വഴക്കുകൂടിയും ഒക്കെയാണ് മക്കളും നമ്മളൊക്കെ വളർന്നു വന്നത് ഇന്ന് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല മക്കളെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല പുറത്തൊരാളുമായിട്ട് കൂട്ടുകൂടാനോ അല്ലെങ്കിൽ മറ്റ് ആളുകളുമായിട്ട് സഹകരിക്കാൻ പോലും വീട് വീടുകളിലുള്ള അല്ലെങ്കിൽ ഇന്നത്തെ മാതാപിതാക്കൾ അനുവദിക്കുന്നില്ലെന്നുള്ളതാണ് അപ്പൊ അങ്ങനെ ഒന്നാമത്തെ കാര്യം ഇന്ന് ആളുകൾ കുറേ എല്ലാം ആണ് നോക്കുന്നത് ഇപ്പൊ അടുത്തുള്ള ആളുകളോട് അല്ലെ അടുത്തുള്ളത് ഇച്ചിരി സാധാരണക്കാരാണെങ്കിൽ അവരോട് മിണ്ടിയാൽ നമ്മുടെ സ്റ്റാറ്റസ് കുറഞ്ഞു പോകുമെന്ന് മക്കളെ പഠിപ്പിക്കുന്ന കാ രക്ഷകർത്താക്കളുണ്ട് ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം നമ്മൾ ഇങ്ങനെയൊക്കെ മക്കളെ വളർത്തിയിട്ട് അവരെ ഒരു സമൂഹമായിട്ട് സഹകരിപ്പിക്കാൻ അനുവദിക്കാതെ സ്വന്തം കുടുംബാംഗങ്ങളുമായിട്ട് സഹകരിക്കാൻ അനുവദിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി സെൽഫിഷായിട്ട് മക്കളെ വളർത്തിയിട്ട് ഈ തലമുറയാണ് ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ കാരണം അവർക്ക് അവര് വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെയാണ് ബന്ധങ്ങൾ എന്താണെന്നോ പരസ്പരമുള്ള സ്നേഹം എന്താണെന്നോ ഒരു കുടുംബത്തിലാണെങ്കിൽ അംഗങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം എന്താണെന്നോ ഇതൊന്നും അറിയാതെയാണ് ഇവര് വളർന്നു വരുന്നത് പണ്ടത്തെ പണ്ടുള്ള വീടുകളിലൊക്കെ ഒരു ഏതെങ്കിലും ഒരു കുട്ടി കുറ്റം ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ഗുരുത്തകട് കാണിച്ചാൽ ആ വീട്ടില് ഏത് കാരണവന്മാരാണ് കാണുന്നതെങ്കിലും അവരവരെ വഴക്കു പറയുമായിരുന്നു പക്ഷെ ഇന്ന് അത് നടക്കുമോ ഇന്ന് നടക്കുക ഇന്ന് അങ്ങനെ ആരെങ്കിലും വേറെ ഒരാള് വഴക്കുന്ന ഒരു കുട്ടിയെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ വലിയ ഭൂകമ്പം ഉണ്ടാകും ഭൂകമ്പം ഉണ്ടാകുന്ന പറഞ്ഞാൽ വലിയ വഴക്കായി തീരുവാണത് വല്ല വെല്ലമ്മയ്ക്കോ അല്ലെങ്കിൽ മുത്തച്ഛനോ മുത്തശ്ശിക്കോ പോലും വേറൊരാളെ വേറൊരു അല്ലെങ്കിൽ അവരുടെ സ്വന്തം കൊച്ചുമകനെയോ മക്കളെയോ പോലും മടുപ്പ് പറയാൻ അധികാരം ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളുടെ പോക്ക് ഞാൻ എന്റെ ഞാൻ നേരിട്ട് കണ്ട കാര്യങ്ങളും അനുഭവിക്കുന്ന കാര്യങ്ങളും തന്നെയാണ് ഈ പറയുന്നത് കാരണം ഏർ നമ്മുടെ തന്നെ സ്വന്തം നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഒന്ന് നോക്കി ഒരു വീട്ടിൽ സ്വന്തം അച്ഛനും അമ്മയും അല്ലാതെ മറ്റൊരാൾ അത് സ്വന്തം അച്ഛന്റെ അനിയനാണെങ്കിലും പോലും ചേട്ടനാണെങ്കിൽ പോലും ഈ കൊച്ചു കുഞ്ഞുങ്ങളെ വഴക്ക് പറയാനോ അല്ലെങ്കിൽ അവരെ ശാസിക്കാനോ ഒന്നും ഈ മാതാപിതാക്കൾ പോലും അനു അധികം അനുവദിക്കുകയില്ല അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ മുത്തച്ഛനോ മുത്തശ്ശിയോ ആണെങ്കിൽ പോലും അവരുടെ വഴക്ക് പറഞ്ഞാൽ ഉടനെ വെച്ച് അടി എൻ്റെ മക്കളല്ലേ എന്റെ കൊച്ചിനെ എന്ത് എന്തിനാ വഴക്കു പറയുന്നതെന്ന് അവിടെ വീഴും എന്റെ കൊച്ചിന് എന്റെ പിള്ളേരെ ഞാൻ എന്റെ ഇഷ്ടം പോലും വളർത്തിക്കൊള്ളാം എന്നൊരു തൻ്റെ അല്ലെങ്കിൽ ആ ഒരു വർത്തമാനം അല്ലെങ്കിൽ ആ ഒരു സംസാര രീതിയും ആ ഒരു പ്രകടനമായിട്ട് ആണ് ഇന്ന് ആളുകൾ പ്രതികരിക്കുന്നത് ഈ പ്രതികാരം ഇത് അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് ഈ കുഞ്ഞുങ്ങൾ കണ്ടിട്ടാണ് വളരുന്നത് അപ്പൊ അവരുടെ മനസ്സിൽ ചിന്ത ഉണ്ടാകുന്ന ഒരു കാര്യം എന്റെ മുത്തശ്ശൻ മുത്തശ്ശനപ്പോ എന്നെ വഴക്ക് പറയാനുള്ള അധികാരം ഇല്ലെന്ന് പറയുമ്പോ അല്ലെങ്കിൽ ആ അവര് ചോദ്യം ചെയ്യുമ്പോ നമുക്ക് അവരുമായിട്ട് വലിയ ബന്ധമില്ലെന്നാണ് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെ മനസ്സിലാക്കി വളർന്നു വരുന്ന തലമുറ പിന്നെ അവർക്ക് പിന്നെ വേറെ ആരോടും വേറെ ഒരു സ്നേഹവും ബന്ധമോ കടപ്പാടോ ഒന്നും ഉണ്ടാവില്ല സ്വന്തം വീട്ടിലെ ആ വീട്ടിലെ ആളുകളോട് കടപ്പാടില്ലാത്തവർക്ക് പിന്നെ പൊതു പൊതുവഴിയിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു വ്യക്തിയോട് എങ്ങനെ കടപ്പാടുണ്ടാകുന്നത് അവര് പിന്നെ എങ്ങനെ അവരോട് സ്നേഹം കാണിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മറ്റൊരാളുടെ ജീവന് വേണ്ടി എന്ത് വിലയാണ് അവർ കൊടുക്കാൻ തയ്യാറാകുന്നത് അല്ലെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്ത് ഒരു ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാൻ തയ്യാറാവുന്നില്ല അപ്പൊ ഇത് നമ്മുടെ തന്നെ കുറ്റമാണ് നമ്മൾ മാതാപിതാക്കളാണ് മക്കളെ അമിതമായിട്ട് സ്നേഹിച്ച് വഷളാക്കി കളയുന്നതും ബന്ധങ്ങളുടെ വില എന്താന്ന് പഠിപ്പിക്കാതെ മക്കളെ വളർത്തുന്നതും കഷ്ടപ്പാടിന്റെ വില എന്താണെന്ന് ഇവർ അറിയുന്നുണ്ടോ ഇല്ല ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പേ മേടിച്ചു കൊടുക്കും പിന്നെ അവർക്ക് കഷ്ടപ്പാടിന്റെയോ അല്ലെങ്കിൽ ഒരു സാധനം നമ്മൾ ആഗ്രഹിച്ച് കുറെ നാള് നമുക്ക് തന്നെ അറിയാം നമ്മൾ ഒരു സാധനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു വസ്തു കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ച് കിട്ടുന്ന ഒരു സാധനത്തിന് എന്തുമാത്രം വിലയുണ്ടെന്ന് അതേസമയത്തിൽ നമ്മൾ ചോദിക്കാതെ ആഗ്രഹിക്കാതെ കിട്ടുന്ന ഒരു വസ്തുവിനോട് അതിനോട് നമുക്ക് ഈ പറയുന്ന വലിയ ഒരു സ്നേഹവും താല്പര്യമൊന്നും ഉണ്ടാവില്ല ഇത് തന്നെയാണ് മക്കളിൽ നമ്മൾ കാണിക്കുന്നതും നമ്മൾ വളർത്തി കൊണ്ടുവരുന്ന തലമുറയിൽ സംഭവിക്കുന്നത് നമ്മൾ ആദ്യം നമ്മുടെ കുഞ്ഞുങ്ങളെ ആ വഴക്ക് പറയേണ്ട സ്ഥാനത്ത് വഴക്കു പറയാനും അത് മറ്റുള്ളവര് മുതിർന്നവർ ആരാണെങ്കിലും ഒരു വീട്ടിലെ ചേട്ടനോ ചേട്ടത്തി മൂത്തവരോ ഒക്കെ കുഞ്ഞുങ്ങളെ വഴക്കു പറയുമ്പോൾ അതിനിടയ്ക്ക് ചാടി വീഴാതെ അവർക്ക് അതിനുള്ള അധികാരമുണ്ടെന്ന് മനസ്സിലാക്കി അപ്പൊ ആ വഴക്ക് പറയാനുള്ള അധികാരം ഉണ്ടെങ്കിൽ നാളെ അവരെ രക്ഷിക്കാനുള്ള അധികാരമുണ്ടെന്ന് അവർ ചിന്തിക്കണം ആ ഒരു ബന്ധം നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത് അത് നമ്മുടെ കുഞ്ഞുങ്ങളും അത് കണ്ടു സ്ഥലങ്ങളാണ് നമ്മുടെ നാളത്തെ തലമുറ എന്ന് നമ്മൾ മനസ്സിലാക്കണം പിന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട് ഇന്ന് അദ്ധ്യാപകരാണെങ്കിലും കുഞ്ഞുങ്ങളെ വഴക്കു പറയാൻ ഉം പിന്നെ മാതാപിതാക്കള് സമ്മതിക്കാൻ സമ്മതിക്കുന്നില്ല നമുക്കൊക്കെ അറിയാം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സ്ഥ കാലത്ത് അധ്യാപകരെ വഴക്കു പറയുകയോ അടിശിക്ഷിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ ഇന്ന് അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാനോ വഴക്ക് പറയാനോ അധികാരമില്ല വഴക്കു പറഞ്ഞാൽ ഉടനെ അവർ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത കാണിക്കുന്നു അധ്യാപകരൊന്ന് വഴക്കു അല്ല അധ്യാപകരൊന്ന് ശിക്ഷിച്ചാൽ ഉടനെ പിന്നെ അച്ഛനും അമ്മയും വടിവാളും തോക്കുമൊക്കെ ആയിട്ട് സ്കൂളിൽ ചെല്ലുന്നു അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നു ഇതൊക്കെ കണ്ടു വളരുന്ന മക്കൾക്ക് പിന്നെ ആരോടാണ് സ്നേഹവും താല്പര്യം ഉണ്ടാകുന്നത് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ എല്ലാവരും കണ്ടതാണ് അധ്യാപക ദിനത്തിൽ ടീച്ചേഴ്സ് ഡേയുടെ അന്ന് കുറെ കുട്ടികൾ ഒരു മാധ്യമത്തോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ് അപ്പൊ അധ്യാപക ദിനം എന്തിനാണ് ആഘോഷിക്കുന്നത് എന്ന് അവർ ചോദിക്കുന്നുണ്ട് എന്തിനാണ് അധ്യാപക ദിനം ആഘോഷിക്കുന്നത് അല്ലെ അധ്യാപകരെ നമ്മൾ എന്തിനാണ് ബഹുമാനിക്കുന്നതെന്ന് നമ്മൾ ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാ അധ്യാപകരെ ബഹുമാനിക്കേണ്ടതിന് വേണ്ടി വേണം എന്ന അധ്യാപകർക്ക് ബഹുമാനം വേണം എന്ന ആ ഒരു കാശയത്തിന് വേണ്ടി അല്ല ഞാനിത് പറയുന്നത് ഈ ആ ചോദ്യത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്ന് അവർ ഇത് മനസ്സില് നേരിട്ട് ചോദിക്കും ഞങ്ങളെന്തിനാണ് അധ്യാപകരെ ബഹുമാനിക്കുന്നത് അല്ലെ മുതിർന്നവരെ എന്തിനാണ് ബഹുമാനിക്കുന്നത് എന്നുള്ള നാളെ അത് നിങ്ങളോടും ചോദിക്കും അച്ഛനോടും അമ്മയോടും എന്തിനാണ് നിങ്ങളെ ബഹുമാനിക്കുന്നത് ഞങ്ങൾ എന്തിനാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്തിനാണ് നിങ്ങളെ കരുതുന്നത് നിങ്ങൾ നിങ്ങളുടെ കടമ മാത്രമേ ചെയ്തോളൂ നിങ്ങളുടെ കടമയായിരുന്നു ഞങ്ങളെ വളർത്തേണ്ടത് നിങ്ങളത് ചെയ്തു ഇനി ഞങ്ങൾക്ക് അതിൽ കൂടുതൽ യാതൊരു ഉത്തരവാദിത്വവും നിങ്ങളോടില്ല എന്ന് ഈ തലമുറ നിങ്ങളോടും പറയും കാരണം അല്ലെ നമ്മളോട് പറയും ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിന്റെ കാര്യമാണ് പറയുന്നത് കാരണം ഞാൻ ഉൾപ്പെടുന്ന മാതാപിതാക്കളുടെ കാര്യം തന്നെയാണ് പറയുന്നത് അപ്പൊ ആ സമൂഹം നമ്മളോട് ഇത് ചോദിക്ക നാളെ വരെ വളർന്നു വരുന്ന തലമുറ ഇത് ചോദിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറയേണ്ടത് പറ പറഞ്ഞു കൊടുക്കുകയും വഴക്കു പറയേണ്ട അടുത്ത് വഴക്ക് പറയുകയും ഒക്കെ ചെയ്യണം നമുക്കറിയാം കുഞ്ഞങ്ങളെ ചെറുപ്പം കേട്ട് വഴക്ക് പറയാതെ ശിക്ഷിക്കാതെ ശാസ്ക്കാതെ വളർത്തുന്ന മാതാപിതാക്കള് ഇത്രയോ എത്രയോ ആളുകൾ പറയുന്നു കേട്ടിട്ടുണ്ട് ഞാൻ എന്റെ കൊച്ചിനെ ഇന്നുവരെ ഒന്നും നുള്ളി നോവിച്ചിട്ടില്ലെന്ന് ഇങ്ങനെ നുള്ളി നോവിക്കാതെ വളർത്തുന്ന കുട്ടികൾ പിന്നെ എങ്ങനെയാണ് ഉം വലുതാവുമ്പോ ഒരു പ്രശ്നത്തെ നേരിടാൻ അവർക്ക് എവിടുന്ന ധൈര്യം ഉണ്ടാകും ആരെങ്കിലും സമൂഹത്തില് എന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ചെറിയ കീഴിൽ തന്നെ നിർത്താൻ പറ്റില്ല അവര് വളർന്നു വളർന്നു വലുതായി കഴിയുമ്പോൾ അവർക്ക് പുറത്തിറങ്ങി സമൂഹമായിട്ട് സഹകരിക്കേണ്ടി തീർച്ചയായിട്ടും അപ്പൊ അവര് ജോലി ചെയ്യുന്ന സ്ഥലത്തും പഠിക്കാൻ ചെല്ലുന്ന സ്ഥലത്തും ഒക്കെ പലവിധമായ ചൂഷണങ്ങളുണ്ടാകും ഈ ചൂഷണങ്ങളെ നേരിടാൻ അവർക്ക് ധൈര്യമില്ലാതെ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ് കാരണം അവരുടെ ജീവിതത്തിൽ അവർ വഴക്കോ ശാസനയോ കേട്ട് കൊണ്ടാണ് അവർക്ക് അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ല അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ അതിനെ എങ്ങനെ മാനസികമായിട്ട് നേരിടണം എന്ന് എന്നവർക്കറിയില്ല അവർ മൊത്തത്തിൽ അപ്പൊ തന്നെ ഡൗൺ ആയി പോകും കാരണം അവരുടെ ജീവിതത്തിൽ നേരിട്ടിട്ടില്ലാത്ത ഒരു സംഭവമായിരിക്കും നിങ്ങൾ പോലും പറയാതെ ഒന്ന് നുള്ളി പോലും നോവിക്കാതെ വളർത്തുന്ന മക്കൾക്ക് പിന്നെ എങ്ങനെ എങ്ങനെയൊരു അവരുടെ ജോലി സ്ഥലത്ത് ഒരു ബോസിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ ശാസന ഉണ്ടായാൽ അല്ലെങ്കിൽ ഇവർ താത്തിണ്ടായാലോ ഒരു വഴപ്പ് കിട്ടിയാലോ ഇവര് പെട്ടെന്ന് എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ആത്മഹത്യ വരെ ചെയ്യാൻ തയ്യാറാകുന്ന അവസ്ഥയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ നിങ്ങളുടെയൊക്കെ വളർച്ച കാരണം സമൂഹത്തിൽ അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും നേരിട്ട് പരിചയമില്ല ഇത് വലിയ ഒരു ദോഷം തന്നെയാണ് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കി നമ്മുടെ കുഞ്ഞുങ്ങളെ അതിനെ പറഞ്ഞു മനസ്സിലാക്കി വളർത്തേണ്ട കടമ നമ്മുടേതാണ് ഏത് പ്രതിസന്ധിയേയും തരണം ചെയ്യുവാനുള്ള ധൈര്യവും തൻ്റെ ഇട ഉണ്ടാകേണ്ടത് അത് നമ്മൾക്കും അതിന് പങ്കുണ്ട് അവരെ അങ്ങനെ ഒരു മാനസിക സ്ഥിതിയിലേക്ക് വളർത്തിയെടുക്കുന്നതിന് അതിന് പകരം നമ്മൾ അവരെ സമൂഹത്തിന് കൊള്ളരുതാത്ത രീതിയിലേക്കാണ് ഇന്നത്തെ വളർത്തൽ ഇന്നല്ലെങ്കിൽ ഇന്ന് നമ്മൾ അവരെ നമ്മുടെ പേരൻറിങ് അപ്പൊ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിൽ അല്ലെ ഏത് നിലയിൽ കൊണ്ടുപോകണമെന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റാരും വഴക്കു പറയുമ്പോൾ നമുക്ക് സഹിക്കുന്നില്ല അപ്പൊ ഇനി നാളെയും നമ്മൾ മറ്റുള്ളവരെ മറ്റൊരാൾ അവരെ വഴക്കു പറയാതിരിക്കണമെങ്കിൽ ഇന്ന് തന്നെയാണ് ഇന്ന് അവരുടെ സ്വഭാവത്തിലുള്ള ആ എന്തെങ്കിലും ഒരു പോരായ്മ നമ്മൾ അത് തിരുത്താൻ തയ്യാറാകണം അത് തിരുത്താതെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഈ ചില സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് മുതിർന്നവരോട് തറതല പറഞ്ഞ് പഠിക്കുന്നതും അല്ലെങ്കിൽ തറതല പറയുകയും എതിർത്ത് പറയുകയും അവരോട് ദേഷ്യപ്പെടുകയും വല്ലാതെ സംസാരിക്കുക ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ളവരെ ചിരിച്ച് ഈ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ആ കുഞ്ഞു അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന കുട്ടികൾ അതൊരു പ്രോത്സാഹനം ഏറ്റെടുത്ത് അതിനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും അതേസരത്തിൽ അത് തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് നമ്മൾ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ കൊടുത്താലും നിങ്ങൾ നാളെ നല്ല രീതിയിൽ സമൂഹത്തോട് ഇടപെടും നല്ല രീതിയിൽ മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കും മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പഠിക്കും അധ്യാപകരെ ബഹുമാനിക്കാൻ പഠിക്കും സമൂഹത്തോട് നല്ല കടപ്പാടുള്ളവരായിട്ടും വളരും ഇത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഇതിനെ ഇത് പഠിപ്പിക്കേണ്ടത് നമ്മൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം അത് നമ്മൾ ചെയ്യാൻ തയ്യാറായാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ഇങ്ങനെ സമൂഹത്തിൽ ക്രിമിനലുകൾ ഉണ്ടാകാതിരിക്കാൻ ആദ്യം അത് സമൂഹത്തിലേക്ക് പടരുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കുടുംബത്തിലാണ് ചികിത്സ ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ നല്ല സ്വഭാവമഹിമയുള്ളവരായിട്ട് വളർത്താൻ നമ്മൾ മാതാപിതാക്കളാണ് ശ്രമിക്കേണ്ടത് അധ്യാപകർക്ക് വഴക്കു പറയാനുള്ള അധികാരം അവർ നല്ല അധ്യാപകരെ അപ്പൊ എല്ലാവരെയും ഞാൻ പറയുന്നത് ഇപ്പം അധ്യാപകർക്ക് ഒരു അധ്യാപകരും കുഞ്ഞുങ്ങളോടും അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന കുട്ടികളോടൊന്നും വൈരാഗ്യം ഉണ്ടായിട്ടല്ല അവര് വഴക്ക് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കുട്ടിയെ വഴക്ക് പറയുന്നുണ്ടെങ്കിൽ ആ അധ്യാപകൻ നല്ല സ്വഭാവം ഉള്ളതും കാരണം അവൻ ആ കുട്ടിയുടെ ഭാവി മുന്നിൽ കാണുന്നു കൊണ്ടാണ് വഴക്ക് പറയുന്നത് ഇല്ലെങ്കിലും എല്ലാവരുടെയും കുട്ടിയല്ലേ ഞാൻ എന്തിനാ വഴക്കു പറയുന്നത് അവരെ എങ്ങനെ ജീവിച്ചാലും എന്താ എന്ന് ചിന്തിച്ചാൽ ചിന്തിക്കുന്ന സ്ഥാനത്ത് ചിന്തിക്കുന്ന അങ്ങനെ ചിന്തിച്ചാൽ അവരൊരിക്കലും വഴക്കു പറയില്ല അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും വഴക്കു പറയാത്ത അധ്യാപകരാണ് നല്ലതെന്ന് നിങ്ങളെ വഴക്കു പറയാന് അല്ലെങ്കിൽ അവര് ശാസിക്കേണ്ടടുത്ത് ശാസിക്കാനും ശിക്ഷ കൊടുക്കേണ്ടിടത്ത് ശിക്ഷ കൊടുക്കാനും നിങ്ങൾ അനുവാദം കൊടുത്താൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അധ്യാപകർക്ക് അനുവാദം കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളരും അതുപോലെ നമ്മള് നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് നല്ല രീതിയിൽ ഇടപെടാൻ അവര് അവരെ കൂടുതൽ സ്നേഹിക്കാനും അവരെ നല്ല മാർഗത്തിൽ നടത്താനും ഒക്കെ അവർക്കും കാരണം അവർക്ക് ജീവിതത്തിൽ ഒരു നമ്മളെക്കാളും കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാവും ആ അനുഭവങ്ങളിൽ അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു എന്ന് നമ്മൾ പറയാറില്ലേ ആ അനുഭവങ്ങളിൽ നിന്നായിരിക്കും ചിലപ്പോൾ അവര് സംസാരിക്കുന്നത് ഉടനെ അങ്ങനെ ഒരു ഇച്ചിരി കടുപ്പിച്ചെന്ന് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് സംസാരിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടാതെ വരുന്ന ഒരവസ്ഥയായി ആ അവസ്ഥയാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ ദോഷം ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരാള് നമ്മുടെ കുഞ്ഞുങ്ങളെ വഴക്കു പറയുന്നുണ്ടെങ്കിൽ അതാവിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ആദ്യം തിരിച്ചറിയണം അങ്ങനെ തിരിച്ചറിഞ്ഞാൽ അങ്ങനെ തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ സഹകരി അവരെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത് വഴക്കു പറയേണ്ടടുത്ത് വഴക്ക് പറയുകയും ചെയ്താൽ നാളെ നമ്മുടെ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ വളർന്നു വരും സമൂഹത്തിന് കൊള്ളരുതാത്തവരായിട്ടല്ല സമൂഹത്തോടും മറ്റു വ്യക്തികളോടും ബാധ്യതയില്ലാത്തവരായിട്ടല്ല നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് സമൂഹത്തിനും മാതാപിതാക്കൾക്കും കൊള്ളാവുന്നവരായിട്ട് വളർത്തുക എന്നുള്ളതാണ് ഒരു മാതാപിതാക്കളുടെ ധർമ്മം അതിന് നമ്മൾ തന്നെ ആദ്യം ഒന്ന് ചിന്തിക്കേണ്ട അവസ്ഥയില്ല ഇന്നത്തെ ഈ സമൂഹത്തിൽ ഇങ്ങനെ വളർന്നു വരുന്ന തലമുറ ഇന്ന് അപ്പനും അമ്മയ്ക്കും മക്കളെ വഴക്കു പറയാൻ പേടിയാണ് എന്തുകൊണ്ടാണ് കാരണം ചെറുപ്പത്തിൽ അവർ വഴക്കു പറഞ്ഞിട്ടേ ഇല്ല പിന്നെ വലുതാകുമ്പോൾ വഴക്ക് പറയാനുള്ള വഴക്ക് പറയുമ്പോഴേക്കും കുട്ടികളെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ അവർ കാരണം അവർ വഴക്ക് പറഞ്ഞ് കണ്ടിട്ടില്ല അല്ലെങ്കിൽ അവർക്ക് ഒരു വിധേയത്വം അപ്പനോടും അമ്മയോടും ഇല്ലാതെ വന്നിട്ടാണ് കാരണം ഇവരാണോ വിധേയത്വം മറ്റുള്ളവര നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് വിധേയത്വം കാണിച്ച് ഈ കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ല അതുകൊണ്ടാണ് അവരും നമ്മളോട് വിധേയത്വം കാണിക്കാത്തത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ ഇടപെടുന്നു അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ കുട്ടികൾ നമ്മളോട് ഇടപെടുന്നത് അപ്പൊ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കുറവ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് ആദ്യം തിരുത്താൻ തയ്യാറായാലും നമ്മുടെ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ വളർന്നു വരും ഇത് നമുക്ക് സമൂഹത്തിന് വേണ്ടി നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് അപ്പൊ അത് ചിന്തിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ നല്ല രീതിയിൽ സമൂഹത്തിന് പ്രയോജനമുള്ളവരായിട്ട് നമ്മുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഒക്കെ പ്രയോജനമുള്ളവരായി വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു